അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് tirunelveli യിലുള്ള ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിലോട്ടാണ്. ഈ ഈ ക്ഷേത്രത്തിൻ്റെ പേര് nellaippartemple എന്നാണ്. ശിവനാണ് പ്രതി പ്രധാന പ്രതിഷ്ഠ. ശിവനും പാർവതിയാണ്. അപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ നെല്ലയപ്പർ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉള്ളിലോട്ട് പോകാം.
നെല്ലയപ്പർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള tirunelveli ഡിസ്ട്രിക്റ്റിലാണ്. tirunelveli യിൽ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വിസിറ്റ് ചെയ്യാനായിട്ട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നവരായാലും ഇല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്നവരായാലും tirunelveli ടൗണിൽ വന്നിട്ട് ടൗണിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ശിവഭഗവാന് നെല്ലയപ്പർ എന്നും അതേപോലെ വേണുവാണനാഥർ എന്നൊരു പേരുകൂടിയുണ്ട്. ഇവിടെ പാർവതി ദേവിയെ kanthimathi അമ്മൻ എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഏഴാം നൂറ്റാണ്ടിൽ നായനാർമാർ എന്നറിയപ്പെടുന്ന തമിഴ് കവികളുടെ പോയട്രിയിൽ ഈ ഒരു അമ്പലത്തിനെ പറ്റിയിട്ടുള്ള ധാരാളമായിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ കൃതിയുടെ പേരാണ് തേവാരം. അതിൽ നമ്മളുടെ ഈ ഒരു അമ്പലത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്ലാസിക്കൽ ഡാൻസിനെയും മറ്റു അതേപോലെയുള്ള കലാരൂപങ്ങളുടെയും ഒരു പ്രധാന കേന്ദ്രമാണിത്. ഈ ഒരു ക്ഷേത്രത്തിൽ ശിവഭഗവാനും പാർവതി ദേവിക്കും പ്രത്യേകം പ്രത്യേകം പ്രതിഷ്ഠകളും ആരാധനാലയങ്ങളും വന്നിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ ഐതിഹ്യപ്രകാരം ശിവഭഗവാൻ താണ്ഡവ നൃത്തം ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അതിൻ്റെ ഓർമ്മ എന്നോണം ഇവിടെ ഒരു താമര അമ്പലം വന്നിട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തഞ്ചാവൂർ ഉള്ള ക്ഷേത്രത്തിലും രാമേശ്വരത്തും ഉള്ളതിന് അത്രയും വലുത് തന്നെ ഈ ഒരു ക്ഷേത്രത്തിലും വലിയൊരു നന്ദി പ്രതിഷ്ഠ ഉണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത രണ്ട് കൂറ്റൻ തൂണുകളുള്ള ഈ ഒരു നന്ദി മണ്ഡപത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന മണിമണ്ഡപം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നന്ദി മണ്ഡപത്തിൻ്റെ നേരെ എതിരുള്ള തൂണുകളിൽ വാളും കൊമ്പും പിടിച്ച വീരഭദ്രൻ്റെ ഒരു ലൈനുണ്ട്. അത് നമ്മളുടെ എ ഡി ആയിരത്തി അഞ്ഞൂറുകളുടെ ഒരു ആ തുടക്കത്തിൽ കാണപ്പെട്ടിരുന്നതാണ്. വിജയനായകര രാജാക്കന്മാരുടെ ഒരു അഡീഷൻ കൂടി ഈ ഒരു വീരഭദ്രൻ്റെ പ്രതിഷ്ഠയിലുണ്ട്. ഈ വീരഭദ്രൻ്റെ തൂണുകൾ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പോൾ അടുത്ത കവാടത്തിൽ നമ്മളുടെ മ്യൂസിക്കിൻ്റെ സപ്തസ്വരങ്ങൾ വരുന്ന പില്ലാർസ് ഉണ്ടെന്ന്, തൂണുകൾ ഉണ്ട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള ഒരു
ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് പില്ലേഴ്സിൽ ഓരോ ചെറിയ ചെറിയ തൂണുകളിലും നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ തരത്തിലുള്ള സൗണ്ടാണ് വരിക എന്നുള്ളത് ഇവിടുത്തെ ഐതിഹ്യമാണ്. ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ ഇന്നും വന്നിട്ട് ടെമ്പിളിൽ റിസർച്ച് ചെയ്യുന്ന ആർക്കും തന്നെ വന്നിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഓരോ തൂണുകൾ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സൗണ്ടുകളാണ് വരിക എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ ക്ഷേത്രത്തിലെ വലിയൊരു അത്ഭുതമാണെന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങളിപ്പം കാണാൻ പോകുന്ന തൂണുകളാണ്. അതായത് ഈ ഗ്രൂപ്പ് ഓഫ് തൂണുകൾ ഏകദേശം ഒരു ഗ്രൂപ്പ് ഓഫ് പില്ലേഴ്സിൽ വന്നിട്ട് നാൽപ്പത്തഞ്ചോളം കൊച്ചു തൂണുകളുണ്ട്. അപ്പോൾ ഈ കൊച്ചു തൂണുകളിൽ വന്നിട്ട് ഓരോ തൂണും നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഓരോ തരത്തിലുള്ള സൗണ്ടുമാണ് വരിക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്. അപ്പം വരുന്ന ഭക്തജനങ്ങളൊക്കെ ഇത് ടച്ച് ചെയ്ത് നോക്കണം, ഇത് വന്നിട്ട് ഇങ്ങനെ കൊട്ടി നോക്കുന്നൊക്കെ ഉണ്ട്. ആ സൗണ്ട് സൗണ്ട് ഡിഫറെൻറ്റ് സൗണ്ട്സ് കേൾക്കാനാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ജോഗ്രഫിക്കൽ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഹെക്ടർ, അതായത് പതിനാലര ഏക്കർ സ്ഥലത്താണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഇതിൻ്റെ അമ്പലത്തിന് ചുറ്റി വന്നിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ചതുരത്തിലുള്ള മതിലുകളാണ് കെട്ടിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ സ്വാമി നെല്ലയപ്പർ, അതായത് ശിവഭഗവാനും അദ്ദേഹത്തിൻ്റെ വൈഫ് ശ്രീ kanthimathi അമ്പാൾ പാർവതിയുടെയും പ്രതിഷ്ഠകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ക്ഷേത്രത്തിൽ രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ വിവിധ സമയങ്ങളിൽ മൂന്ന് ആറ് ആചാരങ്ങളും, അതായത് ആറ് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ വർഷത്തിൽ ആറ് ആറ് ഉത്സവങ്ങളാണുള്ളത്. അതായത് തമിഴ് മാസത്തിലാണ്, ഈ തമിഴ് മാസം ബേസ് ചെയ്തിട്ടാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ബ്രഹ്മോത്സവം എന്ന് പറയുന്നത് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ഒരു അമ്പലം നിർമ്മിച്ചത് പാണ്ഡ്യന്മാരാണെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ കൊത്തുപണികളൊക്കെ ചെയ്തേക്കുന്നത് ചോളരും പല്ലവരും ചേരന്മാരും മധുരൈ നായകരും ആണെന്നാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്. കാണുമ്പോൾ നമുക്ക് പേരറിയാത്തതും പേര് അറിയുന്നതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ദൈവങ്ങളെ വന്നിട്ട് ഈ ഒരു അമ്പലത്തിൽ നമ്മൾ വന്നിട്ട് പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്.
ദർശനം നിർത്തവേ മാട്ടാ.
ഇതൊക്കെ നെയ്വിളക്കുകളാണ്. അപ്പം ഇപ്പുറത്ത് വാരാഹി അമ്മേൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പം നമ്മളുടെ ഇഷ്ടകാര്യങ്ങൾക്ക് വേണ്ടി, ഇഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നെയ്വിളക്ക് ചെയ്തിട്ട് ഭഗവതിയോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ
ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ നമ്മളെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ അത് നടക്കും എന്നുള്ളതാണ് കോൺസെപ്റ്റ്. ഞങ്ങൾക്കൊക്കെ പേഴ്സണൽ അനുഭവമുണ്ട്. അപ്പം ഈ ഒരു വാരാഹി അമ്മനെ ഇവിടെ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്. അപ്പം എൻ്റെ മനസ്സിലും ഒരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാനും വന്നിട്ട് ഇവിടെ ഒരു നെയ്വിളക്ക് കത്തിക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര കാറ്റായതുകൊണ്ട് നമുക്ക് വിളക്കൊന്നും കത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ചുറ്റും നിറയെ വിളക്കുള്ള കാരണം നമുക്ക് ചൂടും കാര്യങ്ങളും കൊണ്ട് നമുക്കത് കത്തിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈവനിങ് സമയമായതുകൊണ്ട് നിറയെ ആ ഒരു തട്ടിൽ വിളക്കായതുകൊണ്ട് നമുക്ക് വിളക്ക് കത്തിക്കാനായിട്ട് വിളക്ക് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഈ ഒരു വഴിയിൽ നമ്മൾ നടന്നെത്തുന്നത് നമ്മളുടെ ശ്രീകോവിലിനുള്ളിലോട്ടാണ്. നെല്ലയപ്പർ, അതായത് ശിവഭഗവാൻ ഇരിക്കുന്ന ശ്രീകോവിലിനകത്താണ്. അപ്പം ഞാൻ നോർമലി ഏത് അമ്പ ടെമ്പിൾ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോഴും ഞാൻ ശ്രീകോവിൽ എടുക്കാറില്ല. കാരണം നമ്മൾ ശ്രീകോവിലിനകത്ത് ഷൂട്ട് ചെയ്യരുത് എന്നാണ് പറയുക. അപ്പം ഞാനത് എടുക്കാറില്ല. അപ്പം ഈ ഒരു ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും വലിയൊരു ക്ഷേത്രം മൊത്തം ഒരു കരിങ്കൽ കോട്ട എന്ന് തന്നെ പറയാം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കരിങ്കല്ല് വെച്ചിട്ടുള്ള ബിൽഡിങ്സും പില്ലാർസും ഒക്കെയാണുള്ളത്. ആർക്കിടെക്ചറും ഒക്കെ നമ്മളുടെ പഴയ കാലത്തുള്ള ശില്പചാരുതയും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിലുണ്ടായിരുന്നു. നമ്മൾ നടക്കുന്ന ആ ഒരു വഴിയും ഉള്ളിലുള്ള കവാടങ്ങളും ലൈൻസും ഒക്കെ വളരെ നല്ലൊരു ഭംഗിയിലുള്ളതായിരുന്നു. അപ്പം എല്ലാവരും ഈ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യാനായിട്ട് വരിക. എല്ലാവർക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം വഴിയോ ഇല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാനുള്ള ആ ഒരു റൂട്ടും കാര്യങ്ങളൊക്കെ ഡൗട്ടുള്ളവരാണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരും. അപ്പം എല്ലാവരും വന്നൊന്ന് നമ്മൾ എത്ര വീഡിയോയിൽ കണ്ടാലും, എല്ലാ വീഡിയോയിലും ഞാൻ പറയണ പോലെ എത്ര വീഡിയോയിൽ കണ്ടാലും നമ്മൾ നേരിട്ട് ഭഗവാനെ കണ്ട് തൊഴുന്ന ആ ഒരു മനസ്സുഖമോ ഇല്ലെങ്കിൽ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പം അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.